പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു കിഡ് റിസൾട്ട് കിട്ടുന്ന ഒരു ഗോൾഡൻ ഫേഷ്യലാണ്. അതായത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫേഷ്യലാണിത്. ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡു റിസൾട്ടാണ്. കാരണം നമ്മുടെ ഫേസെല്ലാം നല്ല ഗ്ലോ ആവുന്നതിനും അതുപോലെ തന്നെ ഫേസെല്ലാം നന്നായിട്ട് തുടുത്തിരിക്കുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കും. നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഫംഗ്ഷന് പോകുന്നതിൻ്റെ തലേന്നോ അല്ലെങ്കിൽ 2 ദിവസത്തേക്ക് മുമ്പിട്ടോ നമുക്ക് ഈ പാക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഏകദേശം നമ്മുടെ ഫേസിൽ ഇത് പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 2-3 ആഴ്ച വരെ ഇതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ നമ്മുടെ ഫേസിൽ നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു പാക്ക്, ഒരു ഗോൾഡൻ ഫേഷ്യലൊക്കെ ചെയ്യാനായിട്ട് ഇനിയിപ്പോൾ ബ്യൂട്ടി പാർലറിലൊന്നും പോകേണ്ട കാര്യമില്ല. കാരണം ബ്യൂട്ടി പാർലറിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് സമയനഷ്ടമുണ്ട്, അതുപോലെ തന്നെ കാശ് നഷ്ടമുണ്ട്. കാരണം ഇതിന് കാശ് നഷ്ടം ഇല്ല എന്നല്ല പറയുന്നത്, ഇതിന് സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ആണെങ്കിൽ കൂടിയും നമുക്ക് വാങ്ങിക്കുന്നതിന് കാശ് ചിലവാണ്. അപ്പോൾ പക്ഷേ അത്രയും നമുക്ക് പൈസ ചിലവില്ല, അതിൻ്റെ ഒരു ഭാഗം പോലും നമുക്ക് പൈസ ചിലവില്ല. ഒരുപാട് സാധനങ്ങൾ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. പക്ഷേ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേസിങ് റിസൾട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് 4 സ്റ്റെപ്പായിട്ടാണ്. അതായത് ക്ലെൻസ് ചെയ്യുന്നുണ്ട്, സ്ക്രബ് ചെയ്യുന്നുണ്ട്, മസാജ് ചെയ്യുന്നുണ്ട്, അതിനുശേഷം നമ്മൾ മെയിൻ ഇതായ പാക്ക് ഇടുന്നുണ്ട്. അതായത് ഗോൾഡൻ ഫേഷ്യൽ ഏത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ ഈ 4 സ്റ്റെപ്പായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ നമുക്ക് കിട്ടുകയുള്ളൂ. കാരണം നമ്മൾ പിന്നെ ക്ലെൻസ് ചെയ്ത് ഫേസെല്ലാം നല്ല വൃത്തിയാക്കുക, അതിനുശേഷം സ്ക്രബ് ചെയ്ത് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം റിമൂവ് ചെയ്യുക, അതിനുശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക, നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടുന്നതിന് വേണ്ടി. അതിനുശേഷമാണ് നമ്മൾ പാക്ക് ഇടുമ്പോൾ നമുക്ക് ഫേസ്, നമ്മുടെ സ്കിൻ പെട്ടെന്ന് ആ പാക്കിനെ അബ്സോർബ് ചെയ്യുകയും നമ്മുടെ ഫേസിൽ നല്ല ഗ്ലോ പെട്ടെന്ന് തന്നെ വരികയൊക്കെ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സമയമുള്ളവർ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് ഒരിക്കലും കിട്ടത്തില്ല. നമുക്ക് ഒരു 10-20 മിനിറ്റ് നേരം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും അത്രയും നേരം ഒന്ന് വെയിറ്റ് ചെയ്യാനുള്ള ആ സമയം ഇത് കിട്ടുന്ന സമയത്ത് മാത്രം ചെയ്താൽ മതി. അത്രയും സമയം നമുക്ക് കിട്ടുന്ന സമയത്ത് മാത്രം ചെയ്താൽ മതി. ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് വീണ്ടും വീണ്ടും ഈ പാക്ക് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ല റിസൾട്ടാണ്. നമുക്ക് തന്നെ അങ്ങ് നല്ലൊരു ഒറ്റ പ്രാവശ്യത്തെ യൂസ് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് എത്രമാത്രം നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നതെന്ന്. അപ്പോൾ നമുക്കിതിന് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ക്ലെൻസ് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ക്ലെൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് കുറച്ച് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ക്ലെൻസ് ചെയ്യുന്നതിന് ആവശ്യമുള്ള തൈരേ എടുത്തിട്ടുള്ളൂ. തൈര് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് റോസ് വാട്ടറും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നമുക്ക് ഇതുപോലെ അങ്ങ് ക്ലെൻസ് ചെയ്തെടുക്കാം. ഫേസിലെല്ലാം തേച്ച് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പിട്ട് തന്നെ ഒരു കാര്യം പ്രധാനമായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഏത് പാക്കായാലും ക്ലെൻസ് ചെയ്യുന്നതിനും സ്ക്രബ് ചെയ്യുന്നതിനും പാക്ക് ഇടുന്നതിനും ഒക്കെ മുന്നേ തന്നെ നമ്മൾ എന്ത് പാക്കുകൾ ഉപയോഗിക്കുന്നതിന് മുന്നേ തന്നെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതായിരിക്കണം. നമ്മൾ ഒരു മേക്കപ്പും നമ്മുടെ ഫേസിലുണ്ടായിരിക്കാനായിട്ട് പാടില്ല. ഞാനിപ്പോൾ ഫേസെല്ലാം നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് നന്നായിട്ടങ്ങ് ക്ലെൻസ് ചെയ്യാം. ഏറ്റവും നല്ലതാണ് പാല്, തൈര് എന്നിവയൊക്കെ ക്ലെൻസ് ചെയ്യുന്നതിന്. കാരണം നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാലും പോവാത്ത അഴുക്കുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോകുന്നതിന് വളരെയധികം നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഒരു തുണി ഇട്ടിട്ട് ചെയ്യാം. നമുക്കങ്ങ് റോസ് വാട്ടറും കൂടിയൊക്കെ ഒഴിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു മണമൊക്കെ ഉണ്ട്. ഇപ്പോൾ നന്നായിട്ടൊന്ന് ക്ലെൻസൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു നനഞ്ഞ തുണി ഉപയോഗിച്ചങ്ങ് തുടച്ച് കളയാവുന്നതാണ്. ഇപ്പോൾ ഞാനിത് നന്നായിട്ടൊന്നും ഫേസെല്ലാം നന്നായിട്ട് തുടച്ച് കളഞ്ഞ് നമ്മൾ ക്ലെൻസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോയൊക്കെ വരും. കാരണം നമുക്ക് ഒരു സാധാരണ നമ്മൾ മുഖം കഴുകിയിട്ട് വരുന്നതിൽ നിന്നും വ്യത്യസ്തമായിരിക്കും നമ്മളൊന്ന് ക്ലെൻസ് ചെയ്തതിന് ശേഷം മുഖം കഴുകിയിട്ട് വരുമ്പോൾ. അടുത്തതായിട്ട് നമ്മൾ സ്ക്രബാണ് ചെയ്യാൻ പോകുന്നത്. സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് ഇതേ പാത്രത്തിലേക്ക് തന്നെ ഞാൻ കുറച്ച് പഞ്ചസാര എടുക്കുകയാണ്. പഞ്ചസാര ചെറിയ തരിയുള്ള പഞ്ചസാരയാണ് എടുക്കുന്നത്. എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ബ്രൂവിൻ്റെ ഒരു 2 രൂപ പാക്കറ്റാണിത്. ഇതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര വേണോ അത്രയധികം വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്ര ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ, അത്രയും ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് റോസ് വാട്ടറും കൂടെ ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാം. ഇത് കുറച്ച് റോസ് വാട്ടർ മതി, ഇതൊന്ന് മിക്സ് ആവുന്നതിന് വേണ്ടിയിട്ട് മാത്രം മതി. ഇപ്പോൾ കൈ കൊണ്ട് തന്നെ ഞാനിതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
കാരണം ഒരുപാട് സമയം നമ്മൾ മിക്സ് ചെയ്യേണ്ട, കാരണം ഈ പഞ്ചസാര അലിഞ്ഞു പോകരുത്, ഒരുപാട് അങ്ങ് അലിഞ്ഞു പോകരുത്. ഒന്നാമത് ആദ്യം തന്നെ ചെറിയ തരിയുള്ള പഞ്ചസാരയാണിത്, പെട്ടെന്ന് അങ്ങ് അലിഞ്ഞു പോകും. അങ്ങനെ അലിഞ്ഞു പോകുന്നതിന് മുമ്പിട്ട് തന്നെ നമ്മൾ ഫേസിലെല്ലാം ഇത് അപ്ലൈ ചെയ്യണം. കണ്ണിൻ്റെ സൈഡിലൊന്നും ഒരു കാരണവശാലും നമ്മൾ സ്ക്രബ് ചെയ്യുകയോ ചെയ്യരുത്. അത് എപ്പോഴും നമ്മൾ പറയുന്നതാണ്, അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് പറയുന്നില്ല. ഏറ്റവും പ്രധാനം മൂക്കിൻ്റെ ഈ ഭാഗത്ത്, ചുണ്ടുകളുടെ ഈ ഭാഗത്തൊക്കെയാണ്, അവിടെയൊക്കെയാണ് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സും ഒക്കെ ധാരാളം കാണപ്പെടുന്നത്. അപ്പോൾ അവിടെയൊക്കെ നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം നന്നായിട്ട്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടി, എന്ത് പാക്കായാലും എന്ത് ചെയ്യുമ്പോഴായാലും കഴുത്തിലും കൂടി ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഞാനിപ്പോൾ കഴുത്തിൽ വലുതായിട്ട് ചെയ്യുന്നില്ല, ഡ്രസ്സിലെല്ലാം ആവുന്നതുകൊണ്ട് തന്നെ കഴുത്തിൽ വലിയ രീതിയിൽ നല്ലതായിട്ടൊന്നും തേച്ച് കൊടുക്കുന്നില്ല. അതിനുശേഷം കുറച്ച് സമയം എടുത്ത് നമുക്കിതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്റ്റീം ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ഈ നമ്മൾ ആദ്യമേ തന്നെ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പാക്ക്, ഈ സ്ക്രബിനും ക്ലെൻസിങ്ങിനും കൂടെ ഇടയ്ക്ക് നമുക്കൊന്ന് ചെറുതായിട്ട് ചൂടുവെള്ളം കൊണ്ട് നമുക്ക് ഫേസൊക്കെ ഒന്ന് തേച്ച് ഒന്ന് ഇത് ചെയ്യുക. അല്ലെങ്കിൽ സ്റ്റീമർ ഉള്ളവർക്ക് സ്റ്റീം ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് രണ്ടും ചെയ്തിട്ടില്ല. കാരണം സ്റ്റീം ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് അതിൻ്റെ ചെറിയ ചൂട് കൊണ്ട് തന്നെ നന്നായിട്ട് കുതിർന്നിരിക്കും. പിന്നെ നമ്മൾ ഈ സ്ക്രബോട് ചെയ്യുമ്പോൾ ഇത് നന്നായിട്ടങ്ങ് റിമൂവ് ആയിപ്പോവും ഫേസിൽ നിന്നും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റീം ചെയ്യുന്നത്. ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല, സ്റ്റീം ചെയ്തിട്ടില്ല. ഇപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതങ്ങ് തുടച്ച് കളയാവുന്നതാണ്. ഒന്നുകിൽ നമുക്ക് കഴുകി കളയാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കങ്ങ് തുടച്ച് കളയാം. ഞാനിപ്പോൾ ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ച് തുടച്ച് കളയുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങ് ഇതേപോലെ തന്നെ ഒന്ന് സ്ക്രബ്ബ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ഫേസിലൊക്കെ ഉണ്ടാകുന്ന ഡെഡ് സ്കിന്നൊക്കെ മാറുകയും അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ളവർക്ക് അതെല്ലാം റിമൂവായി പോവുകയും ഫേസെല്ലാം നല്ലൊരു ബ്രൈറ്റൻ ആയി തീരുകയൊക്കെ ചെയ്യും.
ഒരു ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ നമ്മൾ പകുതി സ്റ്റെപ്പ് കഴിഞ്ഞു. അപ്പം നമുക്ക് തന്നെ അറിയാം നമ്മുടെ ഫേസെല്ലാം നല്ല ഗ്ലോ ആവും, അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആവും. നമുക്ക് തൊട്ട് നോക്കുമ്പോഴൊക്കെ അറിയാം നല്ല സോഫ്റ്റ് ആയിരിക്കും. നമുക്ക് ഉണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും ഫേസെല്ലാം. ഈ ഒരു 2 സ്റ്റെപ്പ് കൊണ്ട് തന്നെ നല്ലൊരു മാറ്റം നമ്മുടെ ഫേസിനുണ്ടായിരിക്കും. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ മസാജിങ് ആണ് ചെയ്യാൻ പോകുന്നത്. മസാജിങ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ നമ്മൾ ആദ്യം തന്നെ ക്ലെൻസൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി, അതിനുശേഷം സ്ക്രബൊക്കെ ചെയ്ത് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം റിമൂവ് ചെയ്ത് ഡെഡ് സ്കിൻ എല്ലാം മാറിയിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മളൊരു മസാജിങ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഫേസിൽ നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാവുകയും ഫേസ് നല്ല രീതിയിലൊന്ന് ഗ്ലോ ആയി കിട്ടുന്നതിനും പെട്ടെന്ന് നല്ല ഒന്ന് തുടുത്ത് കിട്ടുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അടുത്തതായിട്ട് നമുക്കിനിയിപ്പോൾ മസാജ് ചെയ്യാം. ആ പാത്രം തന്നെ നന്നായിട്ട് കഴുകിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ മസാജ് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും നമ്മൾ ഈ പാത്രം തന്നെ എടുക്കുകയാണെങ്കിൽ പഞ്ചസാരയുടെ തരിയൊന്നും കിടക്കാനായിട്ട് പാടില്ല. അത് ഞാനിപ്പോൾ നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് അതിലേക്ക് ഒരു 2-3 തുള്ളി ഗ്ലിസറിനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ വെജിറ്റബിൾ ഗ്ലിസറിനാണ്. വെജിറ്റബിൾ ഗ്ലിസറിൻ എടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ കിട്ടുന്ന സാധാരണ ഗ്ലിസറിൻ എടുത്താലും മതി. അതൊരു 3 തുള്ളിക്കും വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫേസിലേക്ക് മസാജ് ചെയ്യുന്നതിന് ആവശ്യമുള്ളത് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ 3, 4, 5, 6 തുള്ളിക്ക് വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ 5-6 തുള്ളി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 3 തുള്ളി ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അതിലേക്ക് കുറച്ച് റോസ് വാട്ടറും കൂടി ഒഴിച്ചു കൊടുക്കാം. 5 തുള്ളി റോസ് വാട്ടറും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് രണ്ടും കൂടി നന്നായിട്ട് നമുക്കങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഫേസിലേക്ക് തേച്ച് കൊടുക്കണം. ഫേസിൽ എല്ലായിടവും ഒന്ന് ആദ്യം തന്നെ ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം വേണം നമ്മൾ മസാജ് ചെയ്യാനായിട്ട്. കാരണം നമ്മളിത് കുറച്ച് മാത്രമല്ലേ എടുത്തിട്ടുള്ളൂ. ഇതിപ്പോൾ ഇത്രയും തന്നെ എടുത്ത് തന്നെ എനിക്ക് അധികമാണ്. കാരണം എൻ്റെ ഫേസിൽ എല്ലായിടവും തേച്ച് കഴിഞ്ഞിട്ട് എനിക്കിതാണ്ട് ഇത്രയ്ക്കും വേണ്ടിയിട്ട് അധികം ഉണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കിതുപോലെ രണ്ട് കയ്യിലും ഒന്ന് തേച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുക. തിരുമ്മി കൊടുക്കുമ്പോൾ നമ്മുടെ കൈ ചെറുതായിട്ടൊന്ന് ചൂടാവും. ആ ചൂട് കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ്. ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യുകയോ ചെയ്യരുത്. ഏത് പാക്കിടുമ്പോഴും മസാജ് ചെയ്യുമ്പോഴാണ് നന്നായിട്ട് അതിൻ്റെ ആ റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. നല്ല ഭംഗിയാവുന്നതിനും നല്ല ഫേസൊക്കെ നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടായി നന്നായിട്ടൊന്ന് തുടുത്ത് കിട്ടുന്നതിനൊക്കെ സഹായിക്കുന്നത് നമ്മളെപ്പോഴും ഈ മസാജ് ചെയ്യുമ്പോഴാണ്. ഇപ്പോൾ മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും ഇതുപോലെ മുകളിലേക്ക് വേണം മസാജ് ചെയ്യാനായിട്ട്. ഇതുപോലെ നമുക്ക് ഇങ്ങനെ മസാജ് ചെയ്യാവുന്നതാണ്. അതുപോലെ താടി ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏത് പാക്കിൻ്റെയും പ്രധാനപ്പെട്ട ഒന്നാണ് മസാജിങ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ കവിളുകൾ തൂങ്ങാതിരിക്കാൻ സഹായിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഇച്ചിരി പ്രായമൊക്കെ ആയി കഴിയുമ്പോഴേക്കും നമ്മുടെ കവിളുകളെല്ലാം വന്ന് അങ്ങ് തൂങ്ങും. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കുന്നതിനാണ്. മസാജ് ചെയ്യുമ്പോൾ കുറഞ്ഞത് ഒരു 5 മിനിറ്റ് നേരമെങ്കിലും എടുത്ത് മസാജ് ചെയ്യുക. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് ആ നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. ഒരു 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 തരി പോലും പഞ്ചസാര നമ്മുടെ ഫേസിൽ ഉണ്ടായിരിക്കുകയും ചെയ്യരുത്. പഞ്ചസാര ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുന്ന സമയത്ത് പഞ്ചസാര ഉണ്ടെങ്കിൽ മുഖത്തൊക്കെ ഡാമേജ് ആവാനായിട്ട് കാരണമാവും. അതുകൊണ്ട് ഫേസെല്ലാം നല്ല രീതിയിലൊന്ന് വാഷ് തുടച്ച് കഴിഞ്ഞിട്ട് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വാഷ് ചെയ്തതിന് ശേഷമേ, സ്ക്രബ് ചെയ്തത് വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഈ മസാജ് ചെയ്യാവൂ. നന്നായിട്ട് ഞാൻ മസാജൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ മസാജ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോയൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ടങ്ങ് ഗ്ലോ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പാക്ക് ഇടാം. പാക്ക് ഇടുന്നതിന് നമുക്ക് ഇത് കഴുകണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം ഈ ഗ്ലിസറിനും റോസ് വാട്ടറും ഇതിലുണ്ടായതുകൊണ്ട് തന്നെ യാതൊരു ദോഷവും നമുക്കില്ല. നമ്മൾ ഫേസും കഴുകേണ്ട കാര്യമില്ല. ഫേസും കഴുകണമെന്നുള്ളവർക്ക് കഴുകാം. ഞാനിപ്പോൾ കഴുകുന്നൊന്നുമില്ല. ഇതിലേക്ക് തന്നെയാണ് ഞാൻ പാക്കും കൂടി ഇടാൻ പോകുന്നത്. പാക്ക് ഇടുന്നതിനായിട്ട് പാക്കിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിപ്പോൾ ഇതുപോലെ ഒരു ചെറുപഴം എടുത്തിട്ടുണ്ട്. ഈ ചെറുപഴം വേണമെന്നുള്ളവർക്ക് അത് എടുക്കാം. ഇതില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നേന്ത്രപ്പഴം എടുക്കാവുന്നതാണ്. നേന്ത്രപ്പഴം എടുക്കുകയാണെങ്കിൽ നല്ല പഴുത്ത പഴം നോക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇത് നല്ല പഴുത്തതാണെങ്കിൽ ഏറ്റവും നല്ലത്. ഏത് പഴം എടുത്തു കഴിഞ്ഞാലും നല്ല പഴുത്തതാണെങ്കിൽ അതാണ് ഏറ്റവും ഗുണമുള്ളത്. ഇതിപ്പോൾ ഒരുപാട് അങ്ങ് പഴുത്ത് പോയ പഴമൊന്നുമല്ല, പഴുത്ത് പോയതാണെങ്കിൽ ഒരുപാട് നല്ലതാണെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഈ ഒരു പഴം എടുത്തിട്ടുണ്ട്. ഈ ഒരു പഴം മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. ഈ പഴം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു മുറി തക്കാളി എടുക്കാം. തക്കാളി ഇതെല്ലാം നമുക്ക് വേണ്ടുന്ന നമ്മുടെ ആവശ്യത്തിന് വേണ്ടുന്ന എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ നിന്ന് ഒരു മുറി തക്കാളിയാണ് എടുക്കുന്നത്. ഒരു മുറി തക്കാളി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിപ്പോൾ ഇത് കടലമാവാണ്. ഒരു വലിയ സ്പൂണിന് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് കടലമാവ് കൂടി എടുത്തിട്ടുണ്ട്. കടലമാവ് എടുത്തു. അടുത്തതായിട്ട് കസ്തൂരി മഞ്ഞളാണ്. ഇത് വെള്ള കസ്തൂരി മഞ്ഞളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെള്ള കസ്തൂരി മഞ്ഞൾ ഒരു സ്പൂണിന് വേണ്ടിയിട്ട് എടുക്കുന്നു.
ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം 1.5 സ്പൂൺ തൈരും കൂടി എടുത്തിട്ടുണ്ട്. ഈ തൈരും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിത് മിക്സിയിൽ നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. നല്ല പേസ്റ്റ് പോലെ അരച്ചുകൊണ്ട് വരണം. ഒട്ടും ഞാനിപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഞാനിപ്പോൾ നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ പാത്രത്തിലേക്ക് ഇതിൽ നിന്ന് ആവശ്യത്തിനുള്ളത് എടുക്കുന്നുണ്ട്. എൻ്റെ ഫേസിനകത്ത് ഇത് നമുക്ക് ഫേസിലും കൈകളിലും കാലുകളിലും ഒക്കെ തേക്കാവുന്നതാണ്. ഞാനിപ്പോൾ എൻ്റെ ഫേസിലേക്ക് ആവശ്യത്തിനുള്ളത് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കട്ടിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണിത്. ഇപ്പോൾ ഇത്രയും എടുത്തു. ഇതിലേക്ക് നമുക്കിനി ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് തേനാണ്. തേൻ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തേൻ നല്ല മോയ്സ്ചറൈസാണ് മുഖത്ത് ഫേസിൽ നമുക്ക് നല്ലൊരു ഗ്ലോ കിട്ടുന്നതിന് സഹായിക്കും. കുറച്ച് തേനും കൂടി ഒഴിച്ചു കൊടുത്തു. തേനിലെല്ലാം ഉറുമ്പ് കയറി തുടങ്ങി. എത്ര മുറുക്കി അടച്ചു വെച്ച് കഴിഞ്ഞാലും ഉറുമ്പ് കയറും. പക്ഷേ അകത്ത് കയറിയിട്ടില്ല, അപ്പം അതിൻ്റെ അടപ്പിലൊക്കെ ഇങ്ങനെ കയറിയിരിക്കും. അതിനുശേഷം ഞാനിപ്പോൾ കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ തൈര് അലർജി ആയിട്ടുള്ള ചില ആൾക്കാരൊക്കെ ഉണ്ട്. തൈര് അലർജി ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ പാക്കിൽ തൈര് ഉപയോഗിക്കുന്നതിന് പകരം നമുക്ക് പാൽ ഉപയോഗിക്കാവുന്നതാണ്. പാൽ ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണ്. ഇപ്പോൾ ഇതേ കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടി ലൂസായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി റോസ് വാട്ടർ ചേർത്താൽ മതി. അല്ലാതെ നമ്മൾ വെള്ളമൊന്നും ഒരു കാരണവശാലും ചേർക്കരുത്. ഇല്ലെന്നുണ്ടെങ്കിൽ പാലോ തൈരോ ചേർത്ത് നമുക്ക് ഇത് കുറച്ചും കൂടി ലൂസാക്കാം. റോസ് വാട്ടറോ പാലോ തൈരോ നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അല്ലാതെ നമ്മൾ വെള്ളം ചേർത്തത് എന്താ പറയുക ലൂസാക്കി എടുക്കരുത്. അപ്പം ഞാനിത് നന്നായിട്ട് നല്ല പരുവത്തിൽ ഇപ്പോൾ നമുക്കൊരു നല്ലൊരു പാക്ക് ഇടുന്ന പരുവത്തിൽ ഇത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഫേസിൽ നല്ല കട്ടിക്ക് വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള കസ്തൂരി മഞ്ഞൾ വെള്ള കസ്തൂരി മഞ്ഞളാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് എല്ലാ അങ്ങാടിക്കടകളിലും അത് കിട്ടുന്നതാണ്. ഗ്ലിസറിനും റോസ് വാട്ടറും കൊണ്ട് തന്നെ നമ്മൾ ഒന്ന് മസാജൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ലൊരു ഗ്ലോയാണ്. കാരണം നന്നായിട്ട് മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുക, നല്ലൊരു ഭംഗിയായിട്ടിരിക്കും. കാരണം ഗ്ലിസറിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ സഹായിക്കുന്നതാണ് ഗ്ലിസറിന്. ഒരു ഡ്രൈ സ്കിന്നുകാർക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഗ്ലിസറിന്. അത് ഈ പാക്ക് നമ്മൾ തേക്കുന്ന സമയത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് വേണം തേച്ച് കൊടുക്കാനായിട്ട്. ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് തേച്ച് കൊടുക്കുക. കാരണം നമ്മുടെ എല്ലാം ഇപ്പോൾ ഓപ്പൺ ആയിട്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് ഈ പാക്കൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യും, സ്കിന്ന് പെട്ടെന്ന് ഇത് അബ്സോർബ് ചെയ്യും.
കണ്ണിൻ്റെ സൈഡിലെല്ലാം നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ എപ്പോഴും ഇതുപോലെയൊക്കെയുള്ള വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നാച്ചുറലായിട്ടുള്ള ബ്യൂട്ടി പാക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഫേസ് എപ്പോഴും നല്ല ഭംഗിയായിട്ടിരിക്കും. അതുപോലെ മറ്റേ നമ്മൾ പാർലറിലൊക്കെ പോയി കെമിക്കലുകൾ വല്ലതും അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് കുറച്ച് പ്രായമൊക്കെ ആയി കഴിയുമ്പോഴേക്കും ഫേസിൽ പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ബ്യൂട്ടി പാർലറിലൊന്നും പോകുന്നതിന് പകരം നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെയൊക്കെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് ബ്യൂട്ടി പാർലറിൽ പോയെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ അല്ലാതെ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് നാച്ചുറലായിട്ടുള്ള കെമിക്കലുകളൊന്നും ചേരാത്ത ഇൻഗ്രീഡിയൻസ് കൊണ്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ആ റിസൾട്ട് അതുപോലെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് സ്ഥിരമായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിനൊക്കെ വളരെ സഹായിക്കും. ഫേസ് എപ്പോഴും നല്ല ഭംഗിയായിരിക്കും. നമുക്ക് കുറച്ച് പ്രായം കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും പ്രായമൊന്നും തോന്നാത്ത രീതിയിൽ ഫേസ് നല്ല രീതിയിൽ ഇരിക്കുന്നതിന് ഇങ്ങനെയൊക്കെയുള്ള പാക്കുകൾ നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. പഴം ചെറുപഴമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേന്ത്രപ്പഴമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. എപ്പോഴും നമുക്ക് ഫേസൊക്കെ നല്ല ഇതായിട്ടിരിക്കുന്നതിനും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് നേന്ത്രപ്പഴങ്ങളൊക്കെ നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഏകദേശം ഒരു 20 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്തെങ്കിലേ പറ്റൂ. 20 മിനിറ്റ് നേരം നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഫേസിൽ ഇത് തേച്ചിട്ടിരിക്കണം. നമ്മൾ ഒരുപാട് കാര്യം പറയാനൊന്നും പാടില്ല. കാരണം ഒരുപാട് കാര്യം പറയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫേസിലൊക്കെ വലിച്ചിലൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും. അങ്ങനെയൊന്നും ചെയ്യാതെ നമ്മൾ ഒരുപാട് കാര്യമൊന്നും പറയാതെ നമുക്ക് വീട്ടിലുള്ള ജോലികളെല്ലാം ചെയ്യാവുന്നതാണ്. പാർലറിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും സമയം നമ്മൾ ഒരേപോലെ അങ്ങനെ ഇരിക്കണം. ഇതാവുമ്പോൾ നമുക്ക് വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം. ഒരുപാട് സംസാരിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്യാം. അപ്പോൾ വാഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് ഒന്ന് മസാജ് ചെയ്ത് വേണം വാഷ് ചെയ്ത് കളയാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിതൊരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞ് ഈ പാക്കൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഞാൻ എൻ്റെ ഫേസെല്ലാം നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു റിസൾട്ട് തന്നെയുണ്ട് നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടോ. ഗുഡ് റിസൾട്ട് തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.